Friends, welcome back to my channel. അപ്പം ഞാനിപ്പോൾ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞ ഉടനെ ഒന്ന് കണ്ട് എപ്പിസോഡ് മുഴുവനാക്കിയിട്ടില്ല, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം അനുമോള് സംസാരിച്ച ഒരു വിവരം ആ ഹൗസിലുള്ളവർക്ക് മനസ്സിലാവുന്നില്ല, ലാലേട്ടനും മനസ്സിലാവുന്നില്ല. കംപ്ലീറ്റ് അഭിനയം, എല്ലാവരും ഓസ്കാർ കിട്ടിയ ഒരു അഭിനയം അഭിനയിക്കും. അനുമോൾ അതിന് ഈ ലോകത്താരും കേൾക്കാത്ത ഭാഷയൊന്നുമല്ല, തനി മലയാളമല്ലേ പറഞ്ഞു. ആദ്യം അപ്പത്തേന് എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ക്യാപ്റ്റൻസിയെ പറ്റി സംസാരിക്കുന്നു. ക്യാപ്റ്റൻസിയിൽ ആരായിരുന്നു ക്യാപ്റ്റൻ ആവണം എന്നുള്ളതിലൊരു തർക്കം പോലെ ചോദിക്കുന്നു. അതിൽ നെവിനും അക്ബറിനും ആര്യനായാൽ മതി എന്നായിരുന്നു ആര്യൻ്റെ ഭാഗമാണ് ക്ലിയർ ആയിട്ട് തോ അവർക്ക് തോന്നിയത്. അപ്പോൾ അവർ അതിനെപ്പറ്റി സംസാരിക്കുന്നു. അപ്പോൾ ആദിലയോട് ചോദിക്കുന്നു, ആദില പറയുന്നു കൈ മടക്കാതെ കൂടുതൽ സമയം നിന്ന് ആരാന്ന് ഞാൻ നോക്കിയുള്ളൂ. അപ്പോൾ നോമിനേഷൻ ഫ്രീയുടെ അത് വല്ലതും നോക്കിയോ? അതൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ ആരാണ് കൈ മട കൂടെ എല്ലാവരും മടക്കി കുറച്ചൊക്കെ നേരെ പിടിക്കുമ്പോൾ കൈ മടങ്ങുമല്ലോ, കൈ എന്താണേലും ഒരു കടച്ചിൽ വരുമല്ലോ. അപ്പോൾ അത് കൂടുതൽ സമയം മടക്കാൻ നിർത്തി ആരാന്ന് ചോദിച്ചപ്പോൾ അത് സാബുമോനാന്ന് തോന്നിയിട്ട് സാബുമോനെ പറഞ്ഞാന്ന് ആദില പറയുന്നു. അവിടെ ആ വിഷയം പോയി. ആ സമയത്ത് ആ വിഷയം അവിടെ കഴിഞ്ഞപ്പം എന്തോ അനുമോൾ അവിടെ ഇരുന്ന് പിറുപിറാന്ന് പിറുപിറുത്തു. ഒരു കാര്യമില്ല, അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം അവിടെ ആരും സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല, എല്ലാവരും പുറകിൽ നിന്ന് കുത്താൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നതാണ്. പോരാണ്ട് ഈ ആഴ്ച അനുമോൾക്ക് അനുമോൾ റോസ്റ്റിംഗ് ഉണ്ടാവും. അപ്പൊ അനുമോൾ ഇച്ചിരി അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കേണ്ടതാണ്. അതൊന്നും ആലോചിക്കാതെ അവിടെ ഇരുന്ന് പിറുപിറുപിറാന്ന് എന്തോ പറഞ്ഞു. ആ അപ്പൊ തന്നെ ലാലേട്ടൻ എണീപ്പിച്ചു. എണീപ്പിച്ച് അനുമോൾ എന്തോ പറഞ്ഞല്ലോ എന്ന്. അനുമോൾ ഉടനെ പറഞ്ഞത് ഒരു പറഞ്ഞ കാര്യം എവിടെയാണേലും ആരുടെ മുഖത്ത് നോക്കിയാണേലും നല്ല സ്പഷ്ടമായിട്ടും നല്ല വ്യക്തമായിട്ടും സംസാരിക്കാൻ പറ്റണം, അല്ലാതെ ഇരുന്ന് പുറപുറാന്ന് പറയാനും പാടില്ല. അനുമോൾക്ക് അത് അവതരിപ്പിക്കാൻ സാധിച്ചില്ല. അനുമോൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായിട്ട് പറയാൻ അനുമോൾക്ക് സാധിച്ചില്ല. അപ്പോൾ ഉടനെ തന്നെ നൂറെ വിളിച്ചു ചോദിക്കുന്നു. നൂറയുടെ മലയാളം എന്ന് പറഞ്ഞാൽ അനുമോളെക്കാട്ടും നല്ല മലയാളമൊന്നുമല്ല നൂറ പറയുന്നു. നൂറ പക്ഷെ എന്നാലും പറഞ്ഞു, നല്ലതായിട്ട് പറഞ്ഞു. പക്ഷെ ആരും ആ വാദ്യം അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അനീഷിനോട് ചോദിക്കുന്നു. അനീഷ് ആണെങ്കിൽ അപ്പം ഉടനെ തന്നെ തട്ടി അനുമോൾ പറയുന്ന ഇടയ്ക്കൊക്കെ എനിക്ക് മനസ്സിലാവാറില്ലെന്ന്, അനുമോൾ പറയുന്ന കാര്യങ്ങൾ അനീഷിനും മനസ്സിലാവാറില്ലെന്ന്. അപ്പൊ അനീഷ് ഏറ്റവും നല്ല മലയാളം സംസാരിക്കുന്ന ആളല്ലേ, എന്നിട്ട് അനുമോളുടെ മലയാളം എന്താണ് അനീഷിന് മനസ്സിലാവാത്തത്? വീണ്ടും അത് ഷാനവാസിനോട് ചോദിക്കുന്നു. ഷാനവാസ് അത് കറക്റ്റായിട്ട് പറഞ്ഞു വന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യല. പിന്നെ അത് ആര്യനോട് ചോദിക്കുന്നു. ആര്യൻ പുണ്യാളൻ എന്തൊക്കെയോ ആവൂ എന്നും പറഞ്ഞ് കുറെ പറയുന്നു അഭിനയിച്ചു. കാരണം അനുമോളെ ഒന്ന് തട്ടാൻ കിട്ടിയ അവസരമൊക്കെ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയാം. അവസാനം അത് അനുമോളോട് ചോദിക്കുന്നു. പിന്നെ ഇന്റർവെല്ലാവുന്നു, തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോഴും അനുമോള് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ആര് മനസ്സിലാക്കിയാലും ലാലേട്ടൻ അത് മനസ്സിലാക്കാൻ തയ്യാറാവുന്നില്ല. നിങ്ങൾക്ക് ആ പോയിന്റ് മനസ്സിലാക്കി. ഇനി അവിടെ ദൈവതമ്പുരാൻ ഇറങ്ങി വന്നതെന്ന് അനുമോൾ ഇതാ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാലും ലാലേട്ടൻ അത് മനസ്സിലായതായിട്ട് ഭാവിക്കില്ല. അതാണ് മനസ്സിലായിട്ട് മനസ്സിലായില്ലെന്ന് ഭാവിക്കുന്ന ഒരാളെ മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഇന്നത്തെ ലാലേട്ടൻ്റെ ആ സ്റ്റാൻഡ് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നിയത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല. പുള്ളിക്കിത് മനസ്സിലായില്ല, എന്താണ് അനുമോൾ ഉദ്ദേശിച്ചതെന്ന് പുള്ളിക്ക് മനസ്സിലായി. പക്ഷെ പുള്ളി എനിക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല എന്നുള്ള രീതിക്ക് അങ്ങ് നിൽക്കുകയാണ്. കാരണം അത് അനുമോളെ റോസ്റ്റ് ചെയ്യണം, ഇനി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നാടകം കളിയെ എനിക്ക് അനുമോൾ എന്താ പറഞ്ഞെന്ന് മനസ്സിലായത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് അത് ക്യാപ്റ്റൻ ആകാനുള്ള ഒരു ടാസ്ക്. പക്ഷെ ആ ടാസ്ക് ജയിച്ച് ക്യാപ്റ്റനായി വരുമ്പോൾ ഒരു ഗുണം കൂടെ ഇപ്പുറത്തെ സൈഡിൽ കിട്ടും, നോമിനേഷൻ ഫ്രീ.
ആകുന്ന ഒരു കാര്യം കിട്ടും. ഇവിടെ ഇവർ മൂന്ന് പേര് ആ ടാസ്കിൽ പങ്കെടുക്കുന്നു. അനുമോള്, സാബുമോൻ, ആര്യൻ. അതിൻ്റെ അകത്ത് സാബുമോനും ആര്യൻ അല്ല സാബുമോനും അനുമോളും ഇതുവരെ ക്യാപ്റ്റൻ ആയിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും നോമിനേഷൻ ഫ്രീ എന്നതിനുപരിയായിട്ട് ഒരു ക്യാപ്റ്റൻ ആകാനും ആ വീടിന്റെ ക്യാപ്റ്റനായിട്ട് ഒരാഴ്ച പോകാനും പുതിയ ഭരണപരിഷ്കാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനും അങ്ങനെ ഒരു പോകുന്നതിന് മുന്നേ ഒരു വട്ടം ക്യാപ്റ്റൻ ആകുക എന്നുള്ള ഒരു ആഗ്രഹം അവർക്ക് രണ്ടുപേർക്കും ഉള്ളിലുണ്ട്. എന്നാൽ എന്നാൽ ആര്യൻ എന്ന വ്യക്തിക്ക് ഒരു കാരണവശാലും ഒരു ക്യാപ്റ്റൻ ആകാനുള്ള ആഗ്രഹമേ ഇല്ല. അവന് നോമിനേഷൻ ഫ്രീ എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളെന്ന് അതാണ് അനുമോൾ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഈ ലാലേട്ടന് മനസ്സിലാകാതെ അഭിനയിച്ച എന്തിനാന്ന് ചോദിച്ചാൽ അത് പറയാൻ അനുമോൾക്ക് എന്ത് കാര്യം, അത് പറയേണ്ട കാര്യം അനുമോൾക്കില്ല. കാരണം അവൻ അവൻ്റെ ഉള്ളിലിരിക്കുന്നത് അവന് നോമിനേഷൻ ഫ്രീ ആവണമെന്നുള്ള ഉദ്ദേശമാണ്, അവന് ക്യാപ്റ്റൻ ആകണ്ട, അങ്ങനത്തെ ഒരു കാര്യം അവിടെ സംസാരിക്കേണ്ട കാര്യം അനുമോൾക്കില്ല. അതാണ് അവിടെ ഒരു പോയിന്റ്. അതിനാണ് ലാലേട്ടൻ കൂടുതൽ കിടന്ന് ഈ അഭിനയിച്ച് അഭിനയിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതവിടെ അവൻ്റെ ഉള്ളിലിരിക്കുന്ന കാര്യം അനുമോൾ എന്തിനാ പറയുന്നത്? അവന് ക്യാപ്റ്റൻ ആവണമെന്നില്ല, അവന് നോമിനേഷൻ ഫ്രീ ആവണമെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോഴത്തേന് സാബുമോനെ കൂട്ടുപിടിച്ചിട്ട് എനിക്കും സാബുമോനും ക്യാപ്റ്റൻ ആവണമെന്ന് തന്നെ ഉണ്ട്, നോമിനേഷൻ തന്നെയല്ലെന്ന്. അപ്പോഴത്തേന് സാബുമോൻ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചല്ലേ അനുമോള് സാബുമോനെ കൂട്ടുപിടിക്കുന്നത്. അപ്പൊ കൂട്ടുകൂടാൻ പറ്റുമോ അനുമോൾക്ക്? കൂട്ട് അനുമോളുടെ ഒപ്പം സാബുമോന് പോകാൻ പറ്റുമോ? ലാലേട്ടന്റെ മുന്നിലല്ലേ നിൽക്കുന്നത്. അപ്പൊ തന്നെ സാബുമോൻ ഈ നൂലേന്നൊക്കെ ആകാശത്തുനിന്ന് ഇറങ്ങി വന്ന പുണ്യാളിനെ പോലെ നേരെ നിന്ന് നിപ്പി ഏ ഏ ഇങ്ങനെയൊക്കെ അഭിനയിച്ചിട്ട് എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് നോമിനേഷനും നോട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു അഭിനയം കാഴ്ചവെച്ച്. സത്യത്തിൽ അവിടെ നിഷ്കളങ്കമായിട്ട് സംസാരിച്ച അനുമോള് തന്നെയാണ്. പക്ഷെ ആ സംസാരം അവിടെ വേണ്ടായിരുന്നു. ആ ഒരു സംസാരം അവിടെ വേണ്ട. ഈ വഴിയെ പോകുന്ന വള്ളിയെല്ലാം തോട്ടിയിട്ട് പിടിച്ചെടുക്കുക എന്ന് പറയല്ലേ, അങ്ങനെ പിടിച്ചെടുത്ത ഒരു വള്ളിയാണ് ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ട ആ വള്ളി അനുമോള് വള്ളി പിടിച്ചെടുത്താണ്. അത് ലാലേട്ടൻ ശരിക്കത് അവഗണിച്ചൊരു അത് വേറൊരു രീതിയിലാക്കി കളിയാക്കി ആ ഒരു രീതിയിലാക്കുകയാണ് ചെയ്തത്. അനുമോക്ക് പിന്നീട് മനസ്സിലാവുമായിരിക്കും അല്ലേ, ഇപ്പം മനസ്സിലായി കാണും. എന്താണേലും ലാലേട്ടൻ്റെ ആ ഒരു നിലപാട് എനിക്കെന്തോ അത്ര താല്പര്യം തോന്നിയില്ല. ഒന്നുമല്ലേ ഓപ്പണായിട്ട് സംസാരിക്കാം. അനുമോൾക്ക് എങ്ങനെ അറിയാം അവന് ക്യാപ്റ്റൻ ആവണമെന്നില്ല, അവന് നോമിനേഷൻ ഫ്രീ, ആര്യൻ അത് മാത്രമാണെന്ന് അനുമോൾക്ക് എങ്ങനെ അറിയാം? അനുമോളോട് അവൻ പറഞ്ഞോ? അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാം. ഇതിന് അതല്ലാതെ അനുമോളെ നിർത്തിപ്പൊരിക്കാന്നുള്ള, കാരണം ആ ഹൗസിലുള്ളവർ മൊത്തം അനുമോളെ മനസ്സിലാകാത്ത രീതിയിൽ അങ്ങ് സംസാരിച്ചു, അവരെല്ലാം അങ്ങ് ഒഴിവാക്കുന്ന രീതിയിലായിപ്പോയി. അനുമോൾ ഒറ്റപ്പെട്ടു, ആരുമില്ല ഒരു സപ്പോർട്ടിന്. ആരും ഈ എണീപ്പിച്ച് നിർത്തിയവരെല്ലാം അതങ്ങനെയല്ലേ, ഷാനവാസ് ഉൾപ്പെടെ അത് കുറച്ച് പറഞ്ഞങ്ങ് നിർത്തി. അങ്ങനെ ആരും ഒരു സപ്പോർട്ട് കൊടുത്തില്ല. അപ്പൊ സഭാമധ്യത്തിൽ ഒറ്റപ്പെട്ട് അങ്ങനെ അങ്ങ് നിൽക്കേണ്ടി വന്നു. കളിയാക്കി ഒരു പരുവാക്കി. അല്ലാതെ ലാലേട്ടന് മനസ്സിലാകാതിരുന്നിട്ടില്ല, ഹൗസിലുള്ള ആൾക്കാർക്ക് അനുമോൾ എന്താ ഉദ്ദേശം എന്ന് മനസ്സിലാകാതിരുന്നിട്ടില്ല, എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ ആരും ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ അങ്ങ് അഭിനയിച്ചു. പ്രേക്ഷകരായ നമുക്ക് ഈ നാടകങ്ങൾ കംപ്ലീറ്റ് കണ്ടപ്പോൾ ഇതെന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ അനുമോൾക്ക് എഴുന്നേറ്റ് നിന്നിട്ട് അച്ചടി വടിവി പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു ലാലേട്ടനോട്, ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, അവൻ ഈ ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാൻ വന്ന് അവന് ക്യാപ്റ്റൻ ആകാൻ ഒരു താല്പര്യവും ഇല്ല. അവൻ എങ്ങനെയായാലും നോമിനേഷൻ ഫ്രീ ആവണമെന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് ഞാൻ സാബുമോനോ അല്ലെങ്കിൽ സാബുമോനെ വിടുക, എനിക്കാണെങ്കിൽ ഈ വീടിൻ്റെ ക്യാപ്റ്റൻ ആകണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. നോമിനേഷൻ ഫ്രീ ആകുന്ന രണ്ടാമതേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. എനിക്ക് മുഖ്യം ഇതിൻ്റെ ക്യാപ്റ്റൻ ആകുക എന്നാണ്. അവൻ എന്നാ അങ്ങനെ ഇല്ല. അതാണ് എനിക്ക് മനസ്സിലായ കാര്യം. ഞാൻ പറഞ്ഞെന്ന് ഓപ്പണായിട്ട് പറയാം, അനുമോളും ഇത്ര പേടിക്കേണ്ട കാര്യമില്ല. അനുമോൾ അവിടെ കിടന്ന് വെറുതെ ഇരുന്ന് പുറുപുറാന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് വഴ കൊഴാന്ന് പറഞ്ഞ് അവസാനം എല്ലാവരും കൂടെ കൂടി ഒരു ഡോസ് കൊടുത്ത പോലെ നാണം കെട്ടു, അത്രയേ ഉള്ളൂ. വായ അടക്കി പഠിച്ച് വളരണമെന്ന് പറയുന്നത് അനുമോൾ ഇപ്പം ആ ഹൗസിൽ ചെന്നിട്ട് ഈ പി ആർ കാര്യം, പ്രതിഫലക്കാര്യം, വായി തോന്നിയതെല്ലാം വിളിച്ചു കൂവിച്ചാണ്. ഇപ്പം നടന്ന ഒരു കാര്യം അങ്ങനെ തന്നെയാണ്. വായ അടക്കി പഠിക്കണം, അല്ലാതെ എല്ലായിടത്തും എല്ലാം വിളിച്ചു കൂവരുത്. ചിലപ്പോൾ സഭാമധ്യേ നമ്മൾ അപമാനിക്കപ്പെടും. അതാണ് ഇപ്പം കണ്ടത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.